ഉടമ്പടി എടുത്താലും ചില സമയത്ത് ജീവിതത്തിൻ്റെ ചില സ്വാഭാവികമായ കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോഴേ നിങ്ങളുടനെ മതി മറന്നിട്ട് ഉടമ്പടിയിൽ ഉഴപ്പ് കാണിക്കരുത്. അങ്ങനെയാണ് പല ആൾക്കാർക്കും പണി കിട്ടിയിരിക്കണത്. ദൈവം എപ്പോഴും വിശ്വസ്തനായിരിക്കും. അതായത് ഇപ്പം തിമോത്തി 2 പറയുന്ന പോലെ, ഇപ്പം 2:20 എടുത്ത്, അതായത് നമ്മൾ അവിശ്വസ്തനായിരുന്നാലും ദൈവം വിശ്വസ്തനായിട്ട് തുടരും. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
2 Timothy 2-ാം അധ്യായം 13-ാമത്തെ വാക്യം. നാം അവിശ്വസ്തരായിരുന്നാലും
പറഞ്ഞ്, നാം അവിശ്വസ്തരായിരുന്നാലും
നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും.
അവൻ വിശ്വസ്തനായിരിക്കും.
ഇത് ഉടമ്പടിക്കാരെല്ലാം മനസ്സിലാക്കേണ്ട സംഭവമാണ്. അല്ല ജോബിയാനിയെ പോലെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സംഭവം നടക്കുമ്പോൾ തന്നെ ദൈവം എന്നെ കൈവിട്ടെന്നും പറഞ്ഞ് കണ്ണക്കിടരുത്. ദൈവം സ്റ്റാറ്റസ് കീപ്പ് ചെയ്യും. നമ്മളാണ് ഇത് നമ്മളോട് പറയും, നീ തിരിച്ചു വരാൻ പറയും. ദൈവമല്ല തിരിച്ചു വരേണ്ടത്. ലുക്ക 22:32 എഴുതിയിരിക്കുന്നത് എന്താണ്? ദൈവമല്ല തിരിച്ചു വരേണ്ടത്, പിന്നെന്താണ്? നീ തിരിച്ചു വരണം. നീ തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യണം? നീ ബലപ്പെടാൻ വേണ്ടി മറ്റുള്ളവരെ ബലപ്പെടുത്തണം. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ ഉടമ്പടി ഇപ്പം ഒരു വീണ് പോയെങ്കിലും നീ ദൈവമല്ല തിരിച്ചു വരണം. ദൈവം അവിടെ വിശ്വസ്തനായിട്ടുണ്ട്. നമ്മൾ തിരിച്ചു വരണം. തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യണം? മറ്റുള്ളവരെ ബലപ്പെടും. തിരിച്ചു വരിക എന്ന് വെച്ചിട്ട് എന്തിനാ തിരിച്ചു വന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുട്ടുമുറിയിരിക്കുകയല്ല. നമ്മളെ ബലപ്പെടാൻ വേണ്ടി മറ്റുള്ളവരെ ബലപ്പെടുത്തണം. അത് ഭയങ്കരമായ ഒരു ഫോർമുലയാണ്. നിങ്ങളിൽ പലരുടെ ആൾക്കാരുടെ കാര്യങ്ങൾ നടക്കാത്തത് മറ്റുള്ളവരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സീറോ ഇൻട്രസ്റ്റാണ്. അതാണ് പ്രശ്നം. നിങ്ങൾക്ക് താല്പര്യമില്ല. മറ്റുള്ളവർ വിശ്വാസം സ്വീകരിക്കേണ്ട കാര്യം നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളെപ്പോഴും നോക്കണം, നിങ്ങൾക്ക് IELTS പാസ്സായാൽ നിങ്ങളുടെ റിസൾട്ട് കൂടിയാൽ നിങ്ങൾക്ക് വസ്തു വാങ്ങാൻ ആൾ വന്നോ, നിങ്ങൾക്ക് എന്ത് ലോൺ അനുഭവിക്കാൻ പല മാർഗ്ഗമുണ്ട്. അപ്പം നിങ്ങൾ എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നതിലൂടെയാണ്. ഇനി പച്ചക്ക് പറയാം, ഉടമ്പടി നമ്മൾ എടുക്കുന്നത് നമ്മൾക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടിയാണ്. അതാണ് എൻ്റെ വിഷയം. നമ്മൾ ഉടമ്പടി എടുക്കുന്നത് എന്തിനാണ്? നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവരെ ബലപ്പെടുത്താൻ. പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ഉടമ്പടിയിലൂടെ
കർത്താവേ,
എന്റെ ഉടമ്പടിയിലൂടെ ഞാൻ മറ്റുള്ളവരെയും ബലപ്പെടുത്താൻ എനിക്ക് പ്രത്യേക ആത്മശക്തി നൽകണമേ.
ഞാൻ മറ്റുള്ളവരെയും ബലപ്പെടുത്താൻ എനിക്ക് പ്രത്യേക ആത്മശക്തി നൽകണമേ. എനിക്ക് പ്രത്യേക
എനിക്ക് പ്രത്യേക
ആത്മശക്തി നൽകണമേ.
ആത്മശക്തി നൽകണമേ.
അത് ആത്മശക്തി വേണമല്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആത്മശക്തി ഇല്ലെങ്കിൽ ഇപ്പം തന്നെ വയനാട്ടിലെ മേരി ചേച്ചി എന്താ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടവരാ.
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടവർ അമ്മ ക്ഷീണമായിട്ട് പോലും ആങ്ങളെ കാണിക്കത്തില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്ത് ആങ്ങളവിടെ ഇല്ലാത്ത തക്കം നോക്കിയാണ് ഇവർ വീട്ടിൽ പ്രവേശിക്കണത്. സ്വന്തം അമ്മേനെ കാണാനാണ് ചെയ്യണത്. അവിടെ ചെന്നപ്പോൾ നാത്തൂൻ പറഞ്ഞ് അമ്മ എഴുന്നേക്കത്തില്ല, അമ്മ എഴുന്നേറ്റിട്ട് മാസങ്ങളായി, ബാത്റൂമിൽ പോകാൻ സമയത്ത് പിടിച്ചോണ്ട് പോവുകയാണ്. അപ്പം നാത്തൂൻ ഇവർക്കൊരു കാപ്പി എടുക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയ സമയത്ത് രഹസ്യത്തിൽ ഇവർ ഉടമ്പടി തൈലം എടുത്തിട്ട് അമ്മയുടെ നെറ്റിക്കുറിച്ചിടും, വിശ്വപ്രമാണം ചൊല്ലി. ഇവർ നോക്കി നിൽക്കുമ്പോൾ കുറേ സമയത്ത് കഴിയുമ്പോൾ അമ്മ തന്നെ എഴുന്നേറ്റ് തന്നെ കാണാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ 2024 ഉടമ്പടിയിലൂടെ ദൈവം വേറെ ഒരു ഫേസിലായിട്ട് ഇതിനെ കൊണ്ടുപോവുകയാണ് ശരിക്കും. കാര്യം നിങ്ങൾ വഴി നിങ്ങളുടെ സഹോദരങ്ങളെ ബലപ്പെടുത്തുന്നതിലൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ മൂല്യവത്തായ ഒരു വ്യക്തിയായിട്ട് ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കുന്നു. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കഴുകനെ പോലെ ചിറകടിച്ചുയരാൻ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാൻ. കഴുകനെ പോലെ ചിറകടിച്ചുയരാൻ, തളർന്നു പോകാതെ ബലം ധരിച്ചോടുവാൻ. കാത്തിരിക്കുന്നിതാ ഞാനും യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എൻ്റെ ഉള്ളിൽ വാ. കാത്തിരിക്കുന്നിതാ ഞാനും യഹോവേ, ശക്തിയെ പുതുക്കുവാൻ എൻ്റെ ഉള്ളിൽ വാ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിന്നെ വരുന്ന ഇനി നമ്മുടെ ജോബി ആൻ്റണിയുടെ ജീവിതത്തിൽ വരുന്ന സെക്കൻഡ് ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് ഈ ചേട്ടത്തിൻ്റെ കൈ പൊങ്ങിയല്ലോ, അതിനുശേഷം പിന്നെ സംഭവിക്കണത്, പെട്ടെന്ന് ഇവർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരുടെ മകൻ്റെ ബ്ലഡ് കൗണ്ട് നോർമലാകും. അപ്പോൾ തന്നെ അവൻ അവിടെ നിന്ന് അവനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യും. അത് പെട്ടെന്നായി സംഭവം. That means അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഡിങ്കു വന്ന് ഈ മകനെ കൊണ്ടുപോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നിന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന ശക്തി ഉടമ്പടിയിലൂടെ ഞാൻ തിരിച്ചെടുത്തിട്ടില്ല. It is there. നീ തെറ്റിദ്ധരിച്ചിരിക്കണതാണ്, നിനക്കിപ്പോഴും നീ ഉടമ്പടിയിലാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഡെമോൺസ്ട്രേഷൻ വരണത്. ഇതൊരു ഡെമോൺസ്ട്രേഷനാണ്, കവനൻ്റ് ഡെമോൺസ്ട്രേഷൻ. എന്നുവെച്ചാൽ എന്താ, അതിനുശേഷം ഇവർ വീട്ടിൽ പോകും. വീട്ടിൽ പോയപ്പോൾ വേറെ കാലാവസ്ഥ വന്ന് മകനെയും കൊണ്ട് വീട്ടിൽ പോയി. മകനെയും കൊണ്ട് വീട്ടിൽ പോയി പിറ്റേ ദിവസം ഇവർക്ക് ഡെങ്കുവായി സംഭവം. അതായത് ഒരു സ്റ്റോറി പോണ, ആ സ്റ്റോറി പോണ പോക്കുണ്ടല്ലേ. അപ്പോൾ ഇവർക്ക് നമുക്കറിയാലോ, നമ്മുടെ ബോഡിയെ തൊട്ട് കഴിഞ്ഞാൽ നമുക്കെല്ലാം എല്ലാവരുടെ കാര്യവും നമ്മൾ അന്വേഷിക്കുകയും തിരക്കുകയും പറയുകയും ഒക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ ബോഡിയെ എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരുടെ കാര്യവും അന്വേഷിക്കത്തില്ല. ഒരു കൊതുക് പറഞ്ഞാൽ പോലും നമ്മൾ അതിനെ തന്തക്ക് വിളിക്കും. അല്ല, ആൾക്കാർക്ക് പനി കയറി കഴിഞ്ഞാലേ ആൾക്കാരുടെയൊക്കെ സ്വഭാവം മാറുമല്ല, അടുക്കത്തില്ല. പക്ഷേ ഈ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും നിങ്ങൾ ഡെലീറിയം കണ്ടീഷനിൽ ഇരിക്കുമ്പോഴാണ് ഏറ്റവും നിങ്ങൾ എംപവർ ആയിരിക്കുന്നത്. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും ഡെലീറിയം, അതായത് ഇപ്പോൾ പണ്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഇപ്പം ഞാനിങ്ങനെ ഒരു പള്ളിയിൽ അസ്തേന്തിയായിട്ടിരിക്കുകയാണ്, അസ്റ്റൻ്റെ. അപ്പം അവിടെ അച്ഛനില്ല, അവിടെ അച്ഛൻ ധ്യാനിക്കാനാ പറ്റിയ പോയിരിക്കുക. അപ്പം ഞാനുണ്ട്, ഇടിമിട്ടി മഴ പെയ്യേ. എനിക്കാണെങ്കിൽ തൊണ്ട വരണ്ടിരിക്കണേ, വരണ്ടല്ല ഇങ്ങനെ തൊണ്ട കാർച്ച, തോട്ട്സോറ്, പിന്നെ നെഞ്ച് പറയണ ചുമ, രാത്രിയാകുമ്പോൾ ഉണ്ടാകുന്ന രാപ്പനി, എല്ലാം കൊണ്ട് ഞാൻ ഇരുന്ന് ഛർദ്ദിക്കുകയാണ്. അപ്പം കറണ്ടും പോയി. അപ്പം എല്ലാ വയ്യാവേലികളും ഒരുമിച്ച് വരികയാണ്, കറണ്ടും പോയി. ഞാൻ പുറത്തിരുന്ന് ഛർദ്ദിക്കണ സമയത്താണ് കറണ്ട് പോയത്. പിന്നെ കണ്ണും കാണാൻ പറ്റില്ല അകത്തോട്ട് കയറാൻ, മൊത്തം ബ്ലാക്ക് ഔട്ടാക്കി, ഈ കൂടി കാറ്റാണ്. അപ്പോഴുണ്ടൊരു മനുഷ്യൻ വന്ന് രാത്രി വന്ന് മേഴയുടെ വാതിലെ കൊട്ടി. അപ്പം ഞാനിങ്ങനെ ലുങ്കിയൊക്കെ ഉടുത്ത് ബനിയനൊക്കെ ഇട്ടിരുന്ന് ഛർദ്ദിക്കുന്ന രംഗമാണ്. എൻ്റെ യഥാർത്ഥ ഒരു രൂപം കണ്ട ആ മനുഷ്യൻ പിടച്ചതിൽ വീണ് ചാവും. അപ്പം ഞാൻ മിണ്ടിയില്ല, മിണ്ടായിരുന്നു. പക്ഷെ ഇയാൾ സമ്മതിക്കണില്ല, ഇയാളെ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ അവിടെ നിൽക്ക്, ഞാൻ ഛർദ്ദിച്ചിരിക്കുകയാണ്, ഇങ്ങോട്ട് ഇപ്പോൾ വരരുത്. അപ്പം പുള്ളി അത് മൈൻഡ് ചെയ്യില്ല. പുള്ളി വന്നു, പക്ഷേ ഇരുട്ടത്ത് തപ്പി പിടിച്ച് പുള്ളി വന്ന്, പുള്ളി അവിടെ വരുന്ന ആളാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നിരച്ചും പോയി ബാത്റൂമിൽ പോയി ടബൊക്കെ കയ്യിലൊക്കെ പോയി കഴുകി ലുങ്കിയൊക്കെ മാറി ഉടുപ്പൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കണ സമയത്ത് കറണ്ട് വന്നു. ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വന്ന സമയത്ത് പുള്ളി വന്നു. ഞാൻ എന്നെ ഇത്രയും തിരക്കെന്താന്ന് ചോദിച്ചു. അപ്പം ഞാനോർത്ത് വല്ല ഈ ആൾക്കാർ ലാസ്റ്റ് സാക്രമെൻറ്റ് വരത്തില്ല, അപ്പൻ അമ്മയൊക്കെ മരിക്കാൻ പോകണമെങ്കിൽ ഇതുപോലെ വന്ന് തിരക്ക് കൂട്ടും ആൾക്കാർ. കാര്യം സമയമില്ലല്ല, മരിക്കണ കൊണ്ടുപോയി മുമ്പ് കുർബാന കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ വല്ല കേസുമായതുകൊണ്ട് ഞാൻ വളരെ സംയമനത്തോടെ ഇരിക്കുകയാണ് ഈ മനുഷ്യനോട് സംസാരിക്കണത്. അപ്പോൾ പറഞ്ഞു, എൻ്റെ അച്ഛ എന്നുവെച്ചാൽ ഞങ്ങൾ 40 പേര് വള്ളത്തിൽ പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഒരു കരി നന്ദം പോലും, നന്ദനം എന്ന് പറയാൻ മനസ്സിലാവില്ല നിങ്ങൾക്ക്, മീന്, അത് കരി നന്ദത്തെ കടപ്പുറത്ത് ഒന്നുമില്ലെങ്കിൽ ചെറിയ നന്ദം കിട്ടണ കാലം ഉണ്ടായിരുന്നു, അതും കിട്ടണില്ലെന്ന് പറയും. അപ്പോൾ എല്ലാവരും പട്ടിണിയാണെന്ന് പറയും. അപ്പോഴേ ഒന്നെങ്കിൽ ഞാൻ അവിടെ പോയി വെഞ്ചരിച്ച് കൊടുക്കണം രാത്രി. അവിടെയൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെയാണ് എൻ്റെ രീതികൾ. മിക്കവാറും അച്ഛന്മാർ പോകും. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ വശകേടാണ്, ഞാൻ ആരെങ്കിലും നാളെ രാവിലെ കുർബാനയ്ക്ക് ഒരു അച്ഛനെ കിട്ടിയിട്ടേ, നാളെ രാവിലെ കുർബാനയില്ലേ, രാത്രി അവിടെ നിന്ന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഞാൻ കിടന്ന കിടപ്പ് ശരിയാകത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അച്ഛനെ വിളിച്ചിട്ട് പണ്ടത്തെ ഈ കറക്കണ ഫോണല്ലേ, കാറ്റുമാണ്, അപ്പോൾ എടുക്കുമ്പോൾ അച്ഛന്മാരെ കിട്ടത്തില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാനിങ്ങനെ ഈ തളർന്ന് തളർന്ന് ഇതിന്മേൽ കുത്തി കുത്തി കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു അച്ഛനെ കിട്ടിയിട്ട് വേണം എനിക്ക് രാത്രി ഇവിടുന്ന് ആശുപത്രിയിൽ പോകാൻ, അതാണ് അവസ്ഥ. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, അച്ഛ എന്തെങ്കിലും ഒന്ന് വെഞ്ചരിച്ച് തരാൻ പറഞ്ഞു. ഉടനെ ഞാനത് കാശ് അവിടെ മേശയിൽ നിന്ന് എടുത്തിട്ട് ഒരു കാശിലും എടുത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഈ മത്സ്യബന്ധ നിയോഗ പ്രാർത്ഥന, പ്രത്യേക പ്രാർത്ഥനയുണ്ട്, ആ ചൊല്ലിയിട്ട് ചേട്ടന് കൊടുത്ത് ബ്ലെസ് ചെയ്ത് വിട്ട്. എന്നിട്ട് എനിക്ക് പിന്നെ ആ ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അച്ഛനെ കിട്ടി. ലോണിൽ മറുവ കണ്ടുന്നൊരു അച്ഛനെ കൊച്ചിയിൽ നിന്ന് കിട്ടി. ഞാൻ അച്ഛനെ ഏൽപ്പിച്ച്, അച്ഛാ എപ്പം ഞാൻ വരുമെന്നറിയത്തില്ല, എത്ര ദിവസം കിടക്കേണ്ടി വരുമെന്നറിയത്തില്ല, അച്ഛൻ വന്ന് കുർബാന ചൊല്ലിക്കൊടുക്കണമെന്ന് പറഞ്ഞ് അച്ഛനേറ്റ് ഞാൻ രാത്രി ഓട്ടോറിക്ഷ എടുത്ത് പോവുകയും ചെയ്തു. ഞാൻ പിന്നെ വന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് കിടന്നു പോയി. രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വരണത്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരുമ്പോൾ പിറ്റേ ദിവസം ഈ ചേട്ടൻ വന്നു. അപ്പോൾ ഞാനോടത്ത് കർത്താവേ പഴയ ദുരിതം പറയാൻ വേണ്ടി വരികയാണ്. അപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ സന്തോഷമാണ്? ആ സന്തോഷം, അന്ന് തന്നെ രക്ഷപ്പെട്ടന്ന് പറഞ്ഞു. കാര്യം ഈ കാശുരം കൊണ്ട് കെട്ടുകയും പുള്ളി കൊണ്ടുപോയി പിറ്റേ ദിവസം പോയി വങ്കടയെന്നും പറഞ്ഞൊരു വലിയ മത്സ്യമുണ്ട്, അതിൻ്റെ ഒരു കൂട്ടത്തിന് കടലിലടിച്ച് അടിച്ചത് മൊത്തം അന്നത്തെ 40,000 രൂപ കിട്ടി. 93 ഈ കാലഘട്ടം. ഇപ്പം എത്രയായി? ഇപ്പം 30 കൊല്ലമായില്ലേ? 30 കൊല്ലം മുമ്പ് 40,000 രൂപ കിട്ടിയാൽ അത് വലിയ ഒരു കിട്ടലാണ്. അതിനുശേഷം അവർക്ക് പിന്നെ അരി മുട്ടിയിട്ടില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയ സത്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വയ്യാണ്ടിരുന്ന് സീറോ ആയിട്ട് തകർന്നിരുന്ന സമയത്താണ് ഈ സംഭവം ചെയ്തിരിക്കണത്.
അന്ന് മുതൽ ഞാനൊരു കാര്യം പഠിച്ചു. എന്താ വെച്ചാൽ ഇതിനിടക്ക് എനിക്ക് പണ്ട് വലിവ് വരുമായിരുന്നു, ഇപ്പോഴാണ് ഞാൻ വലിവൊന്നും വരാത്തത്. വലിവ് ഇങ്ങനെ വന്നത് അത് കുഞ്ഞുനാളും വരെ ഉള്ളതാണ്. വലിവ് ഇങ്ങനെ വരും. വലിവ് വന്നാൽ പിന്നെ അത് പോകത്തില്ല. അപ്പോൾ വലിവ് വന്ന് ആശുപത്രി കട്ടിലേൽ മേടെ കിടക്കുകയായിരിക്കും. പക്ഷെ കിടന്നാൽ ഈ ആൾക്കാർ ഒളിച്ചും പാത്തുമൊക്കെ ഒരു വാതിൽ തുറന്ന് അപ്പം തന്നെ ചാടി അകത്ത് കയറിയിട്ട് അച്ഛാ ഭാര്യനെ ആശുപത്രി കൊണ്ടുപോകണമെന്നൊക്കെ പറയും, ഭാര്യയെ പിടിച്ച് പ്രാർത്ഥിക്കാനൊക്കെ പറയും. പക്ഷേ എനിക്ക് വലിവാണെന്നൊക്കെ പറഞ്ഞാൽ അവരംഗീകരിക്കത്തില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അത് വേറെ ഒരു വിശ്വാസമാണത്. അപ്പം ഞാനത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൊടുക്കും. കിടന്നാലും കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ച് കൊടുക്കും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തുമാത്രം അവശരാകുന്നുവോ അത്രയും ഒരു ദൈവ വേലക്കാരൻ്റെ പവർ കൂടിക്കൊണ്ടിരിക്കും. വിശ്വാസിയുടെ ഒരു ഗുണം അതാണ്. അത് നിങ്ങളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ബൈബിൾ വചനം പറയണത് ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ അതിന് 2 കൊരിന്ത്യർ 12:9 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന. Hallelujah.
2 കൊരിന്തോസ് 12-ാം അധ്യായം 9-ാമത്തെ വാക്യം. എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു,
പറഞ്ഞ എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു. ഏറ്റു പറഞ്ഞ
എന്നാൽ
എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു,
നിനക്കെൻ്റെ കൃപ മതി,
നിനക്കെന്റെ കൃപ മതി.
നിനക്കെൻ്റെ കൃപ മതി.
എന്തെന്നാൽ
എന്തെന്നാൽ
എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ
ബലഹീനതയിലാണ് എൻ്റെ ശക്തി
എൻ്റെ ശക്തി
ശക്തി
പൂർണ്ണമായി
പൂർണ്ണമായി
പൂർണ്ണമായി പ്രകടമാകുന്നത്.
പ്രകടമാകുന്നത്.
പ്രൈസലാണ്. ഇതാണ് വെച്ചാൽ പറഞ്ഞ എന്തെന്നാൽ പറഞ്ഞ് നിനക്കെൻ്റെ
എന്തെന്നാൽ നിനക്കെൻ്റെ
നിനക്കെന്റെ
കൃപ മതി.
കൃപ മതി.
എന്താ പ്രോബ്ലം വെച്ചാൽ നമുക്ക് ചിലപ്പോൾ കടങ്ങളുണ്ടാകാം. ചിലപ്പോൾ നമ്മുടെ വീട് മൂന്ന് പറമ്പും ജപ്തി നടപടി വന്നിരിക്കുകയായിരിക്കാം. അപ്പോഴും ദൈവം പറയും, my grace is, നിൻ്റെ വീട് ചിലപ്പോൾ പോവുമായിരിക്കും, പക്ഷേ my grace is sufficient for you. ഇത് മനസ്സിലായി? ഇത് നിങ്ങൾ ഈ തന്ത്രം പഠിക്കണം. ഇതൊരു ഭയങ്കര, അതായത് ചിലപ്പോൾ നിൻ്റെ വീട് പോകുമായിരിക്കും, പക്ഷേ my grace is sufficient for you എന്ന് വെച്ചാൽ നിനക്കെൻ്റെ കൃപ മതിയാവും.
കൃപ മതി.
കാര്യം ഇത്തരം 10,000 വീടുകൾ തിരിച്ചു തരാൻ കഴിവുള്ളതാണ് ദൈവത്തിൻ്റെ കൃപ. അവിടെ കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന, ആരാധന.
എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിടുന്നു. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതുകൊണ്ട് എൻ്റെ മക്കൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. നിങ്ങളെ പ്രാർത്ഥിക്കേണ്ട സബ്ജക്റ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ പ്രാർത്ഥിക്കേണ്ടത് ക്ലേശകാലത്ത് മിനിമം കൃപ നിലനിർത്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. മനസ്സിലായില്ലേ? ക്ലേശകാലത്ത്, ക്ലേശകാലം എന്ന് പറഞ്ഞത് അത് ബിബ്ലിക്കൽ സ്പീക്കിംഗ് ടെമ്പററി ടൈമാണത്. ഒരു കുറച്ച് കാലമേ ഉണ്ടാകത്തുള്ളത്, അതങ്ങനെ മാറിപ്പോകും. ദൈവം ഒരിക്കലും എപ്പോഴും നമ്മളിങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തത്തില്ല. ഇപ്പം ഏത് ടൈം വരും, നിങ്ങളുടെ വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കും, നിങ്ങളുടെ വിശ്വാസ കൈമാറ്റത്തെ പ്രജ്വലിപ്പിക്കും. എന്നിട്ട് അതിൻ്റെ ഡ്യൂട്ടി പൂർത്തിയാക്കിയിട്ട് ആ കാലം മാറിപ്പോകും. പിന്നെ നിങ്ങളുടെ എംപവറിങ്ങിൻ്റെ കാലം വരും. പക്ഷേ ഈ ക്ലേശകാലത്ത് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അവിശ്വസ്തരായിട്ട് മാറും. ഈ ക്ലേശകാലത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ ഫിഡലിറ്റി ചെക്ക് ചെയ്യുകയാണ്. നമ്മുടെ കപ്പാസിറ്റി, നമ്മളുടെ ഒരു ആധ്യാത്മിക കപ്പാസിറ്റി എപ്പോഴും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. കാര്യം അപ്പം എന്ത് കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? 2 കൊരിന്ത്യർ 12:9 അനുസരിച്ചുകൊണ്ട് ശക്തിയാണ്, ശക്തി, ദൈവത്തിൻ്റെ ശക്തിയാണ്. ഈ ശക്തി ബൈബിളിലെ കപ്പാസിറ്റി എന്ന് പറയും, കഴിവാണ്. ദൈവം നോക്കുന്ന ഒരു മനുഷ്യൻ്റെ കഴിവെന്താണ്? അത് മസിൽ പവറാണോ, മണി പവറാണോ, പാർട്ടി പവറാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള പവറൊന്നും ദൈവം അംഗീകരിക്കണില്ല. കാര്യം എന്താണ്? അത് എപ്പോഴായാലും യൂസ് ആൻഡ് ത്രോയാണ്. പോകാതെ നിൽക്കണത് ഈ ഗ്രേസ് പവറാണ്. ഗ്രേസ് ഒരു പവറാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഒരു ക്ലേശകാലമാണ് ടാപ്പിംഗ് ടൈം എന്ന് പറയും. ഇപ്പോൾ റബ്ബറില്ലേ, റബ്ബറിനൊരു ടാപ്പിംഗ് ടൈമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ടാപ്പിംഗ് ടൈം കഴിയുമ്പോൾ നമ്മളത് കടും വെട്ടിന് കൊടുക്കും. പക്ഷേ ടാപ്പിംഗ് ടൈം എന്ന് പറയണത് നമ്മളെ സംബന്ധിച്ചുള്ള ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത് എന്താണ്? കത്തി കൊണ്ട് മുറിക്കണ സമയം അല്ലേ? വെളുപ്പിന് 3 മണിക്ക് തൊട്ട് അവർ മുറിക്കാൻ തുടങ്ങത്തില്ലേ? മുറിച്ചിക്കണ സമയത്ത് അവിടുന്ന് പാലിറ്റ് വീഴും. അപ്പോൾ 10 മണിക്ക് വന്ന് ആ പാല് ചിരട്ട അവരെടുത്തോണ്ട് പോകും. ഇതാണ് ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. അതിലെ മുറിവിലാണ് വന്നത് അത്. ഇതുപോലെ ക്ലേശകാലം എന്ന് പറയുന്നതാണ് കൃപയുടെ ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. ക്ലേശകാലമാണ്. അപ്പോൾ ചില സമയത്ത് ഭർത്താവ് നമ്മളെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് തോന്നും, അത് വിളിക്കണില്ല, തിരക്കണില്ല, ടാപ്പിംഗ് ടൈമാണ്. അഞ്ച് കിടന്നുകൊണ്ട് അയാൾക്ക് വേറെ ബന്ധമുണ്ട്, അതുകൊണ്ട് എന്നെ വിളിക്കാഞ്ഞത്. ഇനി നാട്ടുകാരെ വീട്ടുകാരെ വിളിച്ചിട്ട് നിങ്ങളുടെ അമ്മായിയമ്മോട് പറയും നിങ്ങളുടെ വളർത്തു ദോഷമാണ്, മകൻ കണ്ട പെണ്ണുങ്ങളുടെ കൂടെയാണെന്നൊക്കെ പറയും. ഇല്ലാത്ത ഊള ഡയലോഗൊന്നും ഫിറ്റ് ചെയ്യരുത്. അത് ടാപ്പിംഗ് ടൈമാണ്. നിങ്ങൾ മൗനമായിട്ട് നിന്നുകൊണ്ട് ശാന്തമായി വിഷയത്തെ കർത്താവിന് സമർപ്പിച്ചിട്ട് കർത്താവിനെ കൊണ്ട് തന്നെ അത് കൈകാര്യം ചെയ്യിക്കണം. നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പോകരുത്.
നമ്മളെ കർത്താവിനെ കൊണ്ട് തന്നെ കൈകാര്യം ചെയ്യിക്കണം. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ കർണത്ത് ചെവിയിൽ ഒരു പാറ്റ പോയി, ഉടനെ നിങ്ങൾ ഉടനെ എടുത്ത് കുപ്പിച്ചിൽ ഉൾപ്പെടെയുള്ള സാധനം കുത്തിക്കയറ്റും. അപ്പോൾ എന്താ, അത് ഉടനെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം, ഒന്നും ചെയ്യരുത്. കണ്ണിൽ എന്തെങ്കിലും കയറി കഴിഞ്ഞാൽ നമ്മൾ കണ്ണിട്ട് തിരുമ്മിയിട്ട് ഉള്ള അവിടെ ഉള്ള എല്ലാ കോശങ്ങളെയും നിങ്ങൾ ഡാമേജ് ആക്കിയിട്ട് രക്തം കണ്ണിൽ നിന്ന് വരും. Don't do it. മറിച്ച് എന്താ, അപ്പം തന്നെ ഒരു റഷ് ഡോക്ടറുടെ അടുത്ത് പോകണം. എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയിട്ട് എക്സ്പേർട്ടാണ് ആ വിഷയം ചെയ്യേണ്ടത്. ഇതുപോലെ ഉള്ള ക്ലേശകാലത്ത് നിങ്ങളായിട്ടത് പരിഹരിക്കാൻ നോക്കരുത്, മറിച്ച് കർത്താവ് അത് പരിഹരിക്കാൻ നോക്കണം. മനസ്സിലായില്ലേ? അത് നമ്മൾ മൗനം പാലിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ക്ലേശകാലത്ത്
കർത്താവായ ദൈവമേ,
ക്ലേശകാലത്ത് കൃപയുടെ
കൃപയുടെ ടാപ്പിംഗ് ടൈമിലെ അങ്ങയെ
ടാപ്പിംഗ് ടൈമിൽ
അങ്ങയെ
അതിൻ്റെ അകത്ത് ആ വിഷയത്തിൽ ഉൾപ്പെടുത്തുവാൻ ദൈവത്താൽ ആ വിഷയം പരിഹരിക്കപ്പെടുവാൻ എനിക്ക് പ്രത്യേക ജ്ഞാനം നൽകണമേ.
ആ വിഷയത്തില് ഉൾപ്പെടുത്തുവാൻ ദൈവത്താൽ ആ വിഷയം പരിഹരിക്കപ്പെടുവാൻ എനിക്ക് പ്രത്യേക ജ്ഞാനം നൽകണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ആരാധന.
കരങ്ങളടിച്ചുകൊണ്ട് പാടാം.
ക്ലേശകാലത്ത്
കൂടാരവിരിപ്പാൻ എന്റെ പ്രിയൻ മറയ്ക്കും.
എന്നെ അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ
എന്നെ അവൻ
കയറ്റി നിർത്തും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ
എന്നെ അവൻ
കയറ്റി നിർത്തും. ക്ലേശകാലത്ത്
കൂടാരവിരിപ്പാൻ എന്റെ പ്രിയൻ
എന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതാം പാറമേൽ
എന്നെ അവൻ കയറ്റി നിർത്തും.
അപ്പം നിങ്ങൾ ഞാനുമായിട്ട്, ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ഈശോ ഇതിലൂടെ പറഞ്ഞില്ലേ, അപ്പം നിങ്ങൾ ഈ വിഷയത്തിൽ ഇരിക്കുന്ന ആൾക്കാർ ഞാനുമായിട്ട് മനസ്സിൽ നിങ്ങളുടെ മനസ്സിൽ ചിലപ്പോൾ തട്ടുപിടിച്ചിട്ടുണ്ടാകും. പിന്നെ അച്ഛൻ പറഞ്ഞ ശരിയാണ്, പക്ഷേ ഞാനിങ്ങനെ കുറേ കാര്യമൊക്കെ ചെയ്തതാണ്, ഇപ്പോഴും ഞാൻ അധോഗതിയിലാണെന്ന് നിങ്ങൾ പറയും. എൻ്റെ മകളെ, എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു 3 ഘട്ടമുണ്ട്. നിങ്ങളെ ഗ്രേസിൻ്റെ കപ്പാസിറ്റിയിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ, ഒരു കൃപയുടെ കപ്പാസിറ്റിയിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ, all on a sudden at a time settlement അല്ല സംഭവം. ഒരു 3 പ്രാവശ്യത്തെ സെറ്റിൽമെൻ്റ് ഉണ്ടത്. അതറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ വചനം വായിക്കണം. എസെക്കിയേലിൻ്റെ 16:4. അതായത് അതിൽ ഇതാണ്, ഒരു കുഞ്ഞ് പെറ്റ് ചോര പുരണ്ട് പൊക്കിൾക്കൊടി മുറിക്കാൻ പോലും ആരുമില്ലാതെ, ഉപ്പ് പുരട്ടാൻ ആരുമില്ല. ഉപ്പ് പുരട്ടാനത്ത് നമുക്ക് മനസ്സിലാകത്തില്ല, ബൈബിൾ ലാംഗ്വേജാണത്.
അതായത് അവരുടെ കാലത്ത് ഇസ്രയേലിൽ ഈശോൻ്റെ കാലത്തും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവും അത്. അവരുടെ വയറ്റാട്ടിമാർ ചെയ്യുന്ന ഒരു സൂതികർമ്മമാണ്. എന്ന് വെച്ചാൽ ഉപ്പെടുത്തിട്ട് അവർ പൊക്കിൾക്കൊടി മുറിച്ചിട്ട് വയറ് മുഴുവനും ഇത് പെരട്ടും. ഇത് എന്തിനാണ് പെരട്ടണത്? ഈ കുഞ്ഞിൻ്റെ ഉള്ളിൽ ബോഡി കുറേ വെള്ളം ഉണ്ടാകത്തില്ല, എക്സ്ട്രാ വെള്ളം, ആവശ്യമില്ലാത്ത വെള്ളമില്ലേ, ആ വെള്ളമെല്ലാം പുറത്തേക്ക് കളയാൻ വേണ്ടി പൊക്കിൾക്കൊടി മുറിച്ചിട്ട് അവർ ഉപ്പ് പുരട്ടും. എന്തുപ്പാണ് പുരട്ടണത്? ചാവ് കടലിലെ ഉപ്പാണ് പുരട്ടണത്. നമ്മുടെ ഇപ്പോൾ ഉപ്പല്ല, അത് ഉപ്പ് പാറയാണ്. അത് പൊടിച്ചെടുത്തിട്ട് എല്ലാ വീട്ടിലും കുറച്ചേ ഉണ്ടാകും. അതെടുത്തിട്ട് ഇങ്ങനെ ഗർഭസ്ഥ ശിശുവിനെ പുരട്ടും. അത് പരിചരണമാണ്. ഇപ്പം എന്താ ബൈബിൾ പറയണത്? നിന്നെ പെറ്റ കാലത്ത് വിശ്വാസിയുടെ ജീവിതം ആ ഇസ്രയേലാണ്. നീ വിശ്വാസം സ്വീകരിച്ച സമയത്ത്, വിശ്വാസം വളർന്ന കാലത്ത് നിൻ്റെ പൊക്കിൾക്കൊടി മുറിക്കാൻ ആരുമില്ലായിരുന്നു. എന്നുവെച്ചാൽ ഒരു പ്രാഥമിക പരിചരണം പോലും തരാൻ നമുക്കാരുമില്ലാത്തൊരു സമയമുണ്ടാവും. ഈ ടൈമാണ് ടാപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. പ്രാഥമിക, അതായത് കായൻ ആബേലിനെ കൊന്നില്ലേ? അപ്പം കായനോട് ദൈവം ചോദിച്ചില്ലേ, എന്താണ് നിൻ്റെ മുഖം ഇങ്ങനെ വിങ്ങിയിരിക്കണമെന്ന് ചോദിച്ചില്ലേ? അവൻ കാണിച്ച നീച പാപമാണെങ്കിൽ പോലും നീച പാപിയുടെ മുഖം പോലും വാടുന്നത് സഹിക്കാത്തൊരു ദൈവത്തിൻ്റെ സന്നിധാനത്തിലാണ് നീ ഉടമ്പടി ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ
കർത്താവേ,
എന്റെ ജീവിതത്തിന്റെ ആത്മീയ ഘടകങ്ങളിൽ ഇതുപോലുള്ള
ആത്മീയ ഘടകങ്ങളിൽ ഇതുപോലെയുള്ള വിവേചന ബുദ്ധിയോടുകൂടിയുള്ള വിശ്വാസ ജീവിത സുവിശേഷ സാക്ഷ്യ വളർച്ചയുടെ പക്വതയിലെത്തി ദൈവം തന്നെ എന്റെ ഉടമ്പടി സ്ഥിരീകരിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
വിവേചന ബുദ്ധിയോടുകൂടിയുള്ള വിശ്വാസ ജീവിത സുവിശേഷ സാക്ഷ്യ വളർച്ചയുടെ പക്വതയിലെത്തി ദൈവം തന്നെ എന്റെ ഉടമ്പടി സ്ഥിരീകരിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. കരുണയിൻ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. കൃപയരുൾക, കൃപയരുൾക, അളവെന്നെ പകർന്നിടുക. ഈ ഭൂമിയിലെൻ യാത്രയിൽ
ദൈവകൃപയരുൾക.
Praise the Lord.
Praise the Lord.
വചനത്തിൻ്റെ അഭിഷേകത്തിലാണ് നമ്മൾ ഇപ്പോൾ ഒത്തിരിയേറെ വിടുതലും രോഗസൗഖ്യവും ജീവിത വിഷയത്തിനും ദൈവിക ഇടപെടലുണ്ടാകുന്ന സമയമാണ്. എൻ്റെ മക്കൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. അച്ഛൻ പ്രാർത്ഥിച്ച് തീരുന്നവരെ നിങ്ങളുടെ തലയിൽ കൈവച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. അപ്പം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ കർത്താവിനെ കാണിച്ചു തരുന്ന അനുസരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. വിശ്വാസപ്രമാണം അറിയാൻ മേലാത്തവർ ഇടിമുഴക്കം പോലെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. സ്തുതിക്കട്ടെ, വിശ്വാസപ്രമാണം ചൊല്ലട്ടെ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം കർത്താവെ, ആണിപ്പെടുതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും വെക്കണമേ കർത്താവേ. അടിപ്പിണർ പോലെ, ഇത് ആഘാതം പോലെ ദൈവിക ശക്തി ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും ഇടിമിന്നൽ പോലെ പ്രസരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മാരകരോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ മാരകരോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ മാരകരോഗങ്ങൾ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ കൈയെടുക്കരുത്. എല്ലാ വെള്ളപ്പാണ്ട് രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, ഓട്ടിസം രോഗങ്ങൾ, ഹൃദയത്തിൻ്റെ ദ്വാരങ്ങൾ, നടുവെല്ല കശേരുകൾ തെറ്റിയിരിക്കുന്ന അവസ്ഥകൾ, ജനിതകമായ വൈകല്യങ്ങളുള്ളവർ, അവരെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നെഞ്ചിനെ കർത്താവ് കാണിക്കുന്നുണ്ട്. ശ്വാസകോശം ചുരുങ്ങുന്നവർ, വാരിപ്പറ്റ് ബലക്ഷമായിരിക്കുന്നവർ, അപകടത്തെ വാലിപ്പറ്റ് ഒടിഞ്ഞു പോയവർ, അവരെല്ലാവരും ഈശോ കാണിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലൂടെ നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയത്തെ കാണിക്കുന്നുണ്ട്. കരളിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഗർഭാശയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഉദരാശയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, കിഡ്നികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ പാങ്ക്രിയാസിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ മേഖലകളും സന്ധിബന്ധങ്ങളിലും ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ, ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ Kreupasanam ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തില് ഈ കാലങ്ങൾ നടന്നിട്ടുള്ള ആരാധന ശക്തിയാൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാർഗരോഗങ്ങള്, തീരാവേദനകള്, ജീവദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ. Hallelujah, hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളെ കൈയെടുത്തോ, കൈ നെഞ്ചത്ത് വെക്കണം. ഇപ്പം ജോലിയില്ലാത്തവർക്ക്, വരുമാനം മുട്ടിപ്പോയവർക്ക്, യാത്ര മുടങ്ങിപ്പോയവർക്ക്, മെഡിക്കൽ ടെസ്റ്റിന് പരാജയപ്പെട്ടവർക്ക്, പരീക്ഷകളുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർക്ക്, വസ്തു വിൽക്കാൻ പറ്റാതിരിക്കുന്നവർക്ക്, വീടില്ലാത്തവർക്ക്, വഴിയില്ലാത്തവർക്ക്, സാമ്പത്തിക മേഖല തകർച്ചയുള്ളവർക്ക്, വിവാഹം പിരിഞ്ഞ് ജീവിക്കുന്നവർക്ക്, ലഹരിയുടെയും മദ്യപാനത്തെ ആസക്തിയിൽ വിഷമിക്കുന്നവർക്ക്, വലിയ കടങ്ങളിലും കേസുകളിലും പെട്ട് വിഷമിക്കുന്നവർക്ക് ജയിലാകപ്പെട്ട വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ 38 വർഷം അർപ്പിച്ച കൃപാന യോഗ്യതയാൽ കൃപാസാൽത്താരുടെ ജീവനുടെ പ്രത്യക്ഷയുടെ മാതാവിന്റെ മധ്യസ്ഥത്തിൽ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ. Hallelujah, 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 hallelujah. വരേണമേ, എന്നിൽ നിറയണമേ.
സൗഖ്യം.
നാഥാ
വരേണമേ, സൗഖ്യം നൽകണമേ.